ഹായ് ഹായ് ഹായ്. നമ്മുടെ നാലാം ക്ലാസ്സിലെ വളരെ പ്രധാനപ്പെട്ട എക്സാമാണ് ഈ നടക്കുന്ന Onam Exam. കാരണം എന്താണെന്ന് വെച്ചാൽ LSS എക്സാമിനൊക്കെ തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ട് ഓണപ്പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്ക് മേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ മുതൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ Eduport പുതിയ ചാനൽ ആരംഭിച്ച കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആയിട്ടുള്ളത് നമ്മുടെ മാത്സിന് വളരെ പ്രധാനപ്പെട്ട, ഇനി അടുത്ത് നടക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ മാത്സിൻ്റെ പരീക്ഷയാണല്ലേ. അപ്പോൾ മാത്സിൻ്റെ എക്സാമിന് വളരെ പ്രധാനപ്പെട്ട, നമ്മളധികം ശ്രദ്ധിക്കാത്ത, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചോദ്യം പഠിക്കുന്നതിലൂടെ നമുക്ക് മാക്സിമം ഒരു 5 മാർക്ക്, ഒരു എ ഗ്രേഡ്, ഒരു ആക്ടിവിറ്റിയിൽ എ ഗ്രേഡ് ഉറപ്പിക്കാം. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞതുപോലെ നിങ്ങളെ കൂട്ടുകാരെ നിങ്ങൾ ഇപ്പോൾ എന്നത് ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇപ്പോൾ എന്നെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ പെട്ടെന്ന് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് എല്ലാവരും ഓടി വരാം കേട്ടോ. അതുപോലെ തന്നെ ഇനി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ദേ നാലാം ക്ലാസ്സിലെ വളരെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയിലോട്ടാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കണക്ക് കേട്ടോ, കലണ്ടർ കണക്ക്. നിങ്ങൾക്ക് ഇപ്പോൾ അതിന് മനസ്സിലായിട്ടുണ്ടാവും എന്താണ്. ഇവിടെ കലണ്ടറിൽ ചില നമ്പറുകളൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ആ നമ്പറുകളൊക്കെ നമ്മൾ കണ്ടെത്തണം. പ്രത്യേകിച്ച് ദേ ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഈ ബോക്സിനുള്ളിലുള്ള നമ്പറുകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതെന്താ നമ്മൾ പഠിച്ചിരിക്കേണ്ട ചോദ്യമാണ് കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഇവിടെ വരേണ്ട നമ്പർ എന്തായിരിക്കും? നമുക്ക് രണ്ട് രീതിയിൽ കണ്ടെത്താൻ വേണ്ടി കഴിയും. ഇവിടെ വരേണ്ട നമ്പർ എന്താണ്? അതിന് തൊട്ടടുത്ത ദിവസം 2 ആണ്. അപ്പൊ ഇവിടെയുള്ള ദിവസം എന്തായിരിക്കും? നോക്കിക്കേ, തൊട്ടടുത്ത സാറ്റർഡേ 2 ആണ്. സാറ്റർഡേയുടെ തൊട്ട് മുമ്പത്തെ ദിവസമാണ് ഫ്രൈഡേ. അങ്ങനെയാണെങ്കിൽ ഫ്രൈഡേ എന്തായിരിക്കും? 2-ന് തൊട്ട് മുമ്പത്തെ ദിവസം ഏത് ദിവസമായിരിക്കും? 2-ന് തൊട്ട് മുമ്പുള്ള നമ്പർ 1 ആണ്. അപ്പൊ 2-ന് തൊട്ട് മുമ്പുള്ള ദിവസം ഏതാ? 1 ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് എഴുതേണ്ടത്? 1 എഴുതണം. സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന് നേരെ താഴെയുള്ള നമ്പർ നമ്മൾ എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കുക? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെന്താണ്? ഒരു ഫ്രൈഡേ ആണല്ലേ. അടുത്ത ഫ്രൈഡേ അതിന് തൊട്ട് താഴെയുള്ള ദിവസം ഏതായിരിക്കും? ആ കലണ്ടറിൽ ഏത് നമ്പറിനും തൊട്ട് താഴെയുള്ള നമ്പർ കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? മുകളിലെ നമ്പറിലോട്ട് 7 കൂട്ടിയാൽ മതി, നമുക്കറിയാം അല്ലേ? അപ്പൊ ഇവിടെ ഒന്നാണത്. അപ്പൊ ഒന്നിന് തൊട്ട് താഴെയുള്ള ദിവസം കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? 7 കൂട്ടിയാൽ മതി. ഒന്നിലോട്ട് 7 കൂട്ടിയാൽ എന്താണോ വരിക ആ ദിവസമായിരിക്കും ഇനി തൊട്ട് താഴെ അല്ലേ? അങ്ങനെയാണ് നമ്മളെ കലണ്ടർ. അങ്ങനെയാണെങ്കിൽ ഇത് ഒന്നിലോട്ട് 7 കൂട്ടിയാൽ ഇവിടെ വരുന്ന സംഖ്യ എന്തായിരിക്കും? ഒന്നിലോട്ട് 7 കൂട്ടിയാൽ എത്രയാണ്? 8. അപ്പൊ ഇവിടെ വരുന്ന സംഖ്യ 8. സിമ്പിളായിട്ട് നമുക്ക് കിട്ടി. ഈ 8-ന് നേരെ താഴെ സംഖ്യ 15 ആണ്, നമുക്ക് നേരത്തെ തന്നിട്ടുണ്ട്. അത് ശരിയാണോ? നമുക്കൊന്ന് നോക്കിയാലോ? നമുക്കറിയാം തൊട്ട് താഴെ സംഖ്യ എന്ന് വെച്ചാൽ അതിലോട്ട് 7 കൂട്ടിയതാ. 8ലോട്ട് 7 കൂട്ടിയാൽ 15 വരുമോ എന്ന് നമുക്ക് നോക്കിയാലോ?
ഒന്ന് കൂട്ടി നോക്കിക്കേ, എന്താ? 15 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ 15-നും തൊട്ട് താഴെ നമ്പർ എന്താണ്? എങ്ങനെ കാണാം? 15ലോട്ട് 7 കൂട്ടിയാൽ മതി. 15ലോട്ട് 7 കൂട്ടിയാൽ എന്താ കിട്ടുക? 22 എന്ന് കിട്ടും. അപ്പൊ ഇവിടെ വരേണ്ടത് 22 അതിന് തൊട്ട് താഴെ എന്തായിരിക്കും? 22ലോട്ട് 7 കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ വേറെ വഴിയുണ്ട്. ഈ ദിവസത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം 28 ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ 28 തൊട്ട് മുമ്പത്തെ ദിവസമെങ്കിൽ അടുത്ത ദിവസം എന്തായിരിക്കും? ഇന്ന് 28 ആണെങ്കിൽ അടുത്ത ദിവസം എന്തായിരിക്കും? 29 ആയിരിക്കും. സിമ്പിൾ അല്ലേ? അങ്ങനെ നമുക്ക് കണ്ടെത്താം. ഇവിടെ എന്താണ് വരിക? 29. ഇപ്പൊ കലണ്ടറിൽ ഒരു നമ്പറിന് താഴോട്ട് വരുന്നതിനനുസരിച്ച് 7 കൂടുന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുത്. അങ്ങനെ മുകളിലോട്ട് പോകുമ്പോഴോ 7 കുറച്ചാൽ മതി. 8-ന് നേരെ മുകളിൽ എന്താ? 1 അല്ലേ? അതെന്താണ്? 8-ന്ന് 7 കുറച്ചാൽ നമുക്ക് 1 കിട്ടും. അപ്പൊ തിരിച്ചും ചിന്തിക്കാൻ വേണ്ടി നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഇതുപോലെ ഇന്ന് മറ്റൊരു ചോദ്യം ചോദിക്കാം. എന്താ അറിയോ? നിങ്ങളോട് ഈ ഡിസംബർ മാസത്തിൽ എത്ര സാറ്റർഡേസ് ഉണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് പറയാ? ഡിസംബർ മാസത്തിൽ എത്ര സാറ്റർഡേസ് ഉണ്ട്? നമുക്ക് എണ്ണി നോക്കിയാലോ? ഇവിടെ 2 എന്നുള്ള നമ്പർ വരും. ഇവിടെ 2 ആണെങ്കിൽ ഇവിടെ എന്താ വരിക? ഇവിടെ 8 ഉണ്ട്. അപ്പൊ തൊട്ടടുത്ത ദിവസം എന്തായിരിക്കും? 9. അപ്പൊ അതിന് നേരെ താഴെ ദിവസം എന്തായിരിക്കും? 9ലോട്ട് 7 കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഇവിടെ 15 ഉണ്ട്. ഇവിടെ 15 ആണെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസം എന്തായിരിക്കും? 16. അപ്പൊ ഇവിടെ വരിക 23. അതുപോലെ നോക്കിയാൽ ഇവിടെ എന്തായിരിക്കും വരിക? 29 കഴിഞ്ഞാൽ 30 ആയിരിക്കും. ഇവിടെ 30 ആയിരിക്കും വരിക അല്ലേ? അപ്പൊ എത്ര സാറ്റർഡേസ് ഉണ്ട്? എങ്ങനെ കാണാ? എണ്ണി നോക്കിയാൽ മതി അല്ലേ? 1 2 3 4 5, 5 സാറ്റർഡേസ് ഉള്ളത്. അപ്പൊ സാറ്റർഡേസ് എന്തൊക്കെയാണ്? സാറ്റർഡേ എന്നുള്ളതിന് നേരെ താഴെയുള്ള എല്ലാ ഡേറ്റുകളും എന്താ? സാറ്റർഡേ ആയിരിക്കും. എല്ലാ ആഴ്ചകളും ശനിയാഴ്ചകളായിരിക്കും അല്ലേ? ശനിയുടെ നേരെ താഴെയുള്ള എല്ലാ ആഴ്ചകളും ശനിയാഴ്ച എന്ന് നമുക്ക് പറയാം. എല്ലാ ദിവസവും ശനിയാണ് നമുക്ക് പറയാം അല്ലേ? അപ്പൊ ഈ കലണ്ടർ കണക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതറിയാതെ നിങ്ങൾ ആരും എക്സാമിന് പോകരുത്. ഇതിൽ നിന്ന് ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എക്സാമിന് വരുന്ന അതേ രൂപത്തിലുള്ള എല്ലാ ചോദ്യങ്ങളും ഇതേ നിങ്ങൾക്ക് മാഷ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പുതിയ ചാനലാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാമിന് വരുന്ന അതേ രൂപത്തിലുള്ള ചോദ്യങ്ങൾ പറഞ്ഞു തരാനും നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ എ ഗ്രേഡ് നേടാനും ഇതേ നിങ്ങളെല്ലാവരും ഈ ചാനലിലോട്ട് വന്നാൽ മതി. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ എത്രത്തോളം ഫ്രണ്ട്സിനെ കൂട്ടി വരുന്നു അത്രത്തോളം നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൂടുതലായിട്ട് തന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ എക്സാമിന് വരുന്ന 4 ആക്ടിവിറ്റി നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സും കൂടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും എക്സാമിന് വരുന്ന മുഴുവൻ ആക്ടിവിറ്റിയും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ എക്സാമിന് വരുന്ന എല്ലാ ചോദ്യങ്ങളും ചെയ്യാൻ നിങ്ങൾ പഠിക്കും. എക്സാമിന് വരുന്ന അതേ ആക്ടിവിറ്റീസ് നിങ്ങൾ കിട്ടണമെങ്കിൽ ഫ്രണ്ട്സിനും കൂടി കൂട്ടി വരാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി അങ്ങോട്ട് എക്സാമിന് തൊട്ടടുത്ത ദിവസങ്ങളിലുള്ള ലൈവുകളിലോട്ട് എന്തായാലും വരിക.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിന് ഉറപ്പായിട്ടും വരുന്ന ചോദ്യങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഓരോ ക്ലാസ്സിന് ശേഷവും നിങ്ങൾക്ക് നോക്കി പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മുന്നോട്ട് എത്തിക്കുന്ന തരത്തിലുള്ള നോട്ടുകളും നമ്മളെ Eduport തരുന്നുണ്ട്. ഒക്കെ ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ നോട്ടുകളും കൂടെ നേടിയെടുക്കുക കേട്ടോ. നോട്ടുകളൊക്കെ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൂടെ ആയിരിക്കും അയച്ചു തരിക. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ആക്കിയാൽ മതി. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ആക്കുക, അവിടെ നോട്ടിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആയിരിക്കും. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും എല്ലാവരും നിർബന്ധമായിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. എങ്കിലേ നോട്ടുകൾ കിട്ടുള്ളൂ. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴിയായിരിക്കും നോട്ടുകൾ അയക്കുക. അപ്പോൾ ആ നോട്ടുകൾ മിസ്സാക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ടുള്ള ലൈവിലായിട്ട് കാണാം. Bye bye.